തൃശൂർ-മാന്ദാമംഗലം റോഡിന്റെ അറ്റകുറ്റപ്പണി അഞ്ചു ദിവസത്തിനുള്ളിൽ തീർക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൃശൂർ-മാന്ദാമംഗലം റോഡിന്റെ അറ്റകുറ്റപ്പണി നേരിൽ കണ്ട് പരിശോധിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. അഞ്ചു കോടി രൂപ ചിലവഴിച്ചുള്ള തൃശൂർ-മാന്ദാമംഗലം റോഡിന്റെ അറ്റകുറ്റപ്പണി അഞ്ചു ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഈ റോഡിന്റെ സ്ഥിതിയെക്കുറിച്ച് പലരും തനിക്ക് നേരിട്ട് പരാതി നൽകിയതിനെ തുടർന്നാണ് പരിശോധിക്കാനെത്തിയതെന്നും മന്ത്രി പറഞ്ഞു.
നേരിട്ട് ചില ആളുകൾ പരാതി തന്നിരുന്നു. അപ്പോൾ ഇത് ആർ പി ഫണ്ടിൽ ഉൾപ്പെടുത്തി അഞ്ച് കോടി രൂപ അനുവദിച്ച് ഇതിൻ്റെ പ്രവൃത്തി എത്രയും വേഗത്തിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് കൈക്കൊണ്ടത്. പ്രവൃത്തി നടക്കുന്ന ഒരു പരിശോധന നടത്താൻ വേണ്ടി വന്നതാണ്. ഒരു അധികം വൈകാതെ ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കണം എന്നാണ് ഇപ്പോൾ പൊതുവെ നിശ്ചയിച്ചത്. ഇപ്പോൾ ഇതിൻ്റെ ബി എം പാച്ച് വർക്കും ബി സി ഓവർലേയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. തൃശ്ശൂർ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട റോഡാണ്.
ഡിവൈഎഫ്ഐ നേതാവിന്റെ ശബ്ദ സന്ദേശം ഉയർത്തിയ വിവാദത്തെക്കുറിച്ച് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞതാണ് പാർട്ടിയുടെ അഭിപ്രായമെന്നും മന്ത്രി പറഞ്ഞു. പാർട്ടി അംഗമായ തനിക്ക് ഇക്കാര്യത്തിൽ വേറെ അഭിപ്രായമില്ലെന്നും മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു.
അല്ല, അതൊക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അല്ല, ഇതിൽ ഇതിലിപ്പോ നിങ്ങൾ എന്ത് ചോദിച്ചാലും സി പി I എമ്മിന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സഖാവ് അബ്ദുൽ ഖാദർ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ മറുപടി. പിന്നെ വേറെ വെറുതെ അല്ല, പാർട്ടിയുടെ അഭിപ്രായമാണല്ലോ എൻ്റെ, എനിക്ക് വേറെ അഭിപ്രായമില്ലല്ലോ. ഞാൻ പാർട്ടിന്ന് വേറെ ഇല്ലല്ലോ, പാർട്ടീൻ്റെ ഭാഗമല്ലേ.